ആ തീർച്ചയായിട്ടും താങ്കൾ പറഞ്ഞത് ഞാൻ നൂറ് ശതമാനം അംഗീകരിക്കുന്നു.
പുള്ളി ക്ഷമ ചോദിക്കുന്നത് എന്താ പ്രശ്നം? ഇത്
അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അത് ക്ഷമിക്കുക, അത്രയേ ഉള്ളൂ. മനസ്സിലായോ?
സിജു
അത് മറുപടി പറയേണ്ട കാര്യമില്ലാത്തതുകൊണ്ടാണ് മറുപടി പറയാത്തത്. അദ്ദേഹം എം പി ആയി അതിനുശേഷമാണ് ഞാനിവിടെ വന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിനുള്ള ഒരു കാര്യത്തിൽ ഞാൻ ഒരു എട്ടുകാലി മുമ്പ് ഞായിട്ടില്ല, ഒരു അവകാശവും അത് ഉന്നയിച്ചില്ല. രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഇവിടെ എന്തൊക്കെ നടന്നോ അത് അദ്ദേഹമാണ് ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം അതിൻ്റെ കണ്ടിന്യൂവേഷൻ മുഴുവൻ നടത്തിയ ഞാനാണ്. You can അതുകൊണ്ട് ഇപ്പം അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനം കൊണ്ടൊരു കാര്യം കിട്ടി, ഇങ്ങനൊരു എം പി ഇവിടെ ഉണ്ടായിരുന്നിപ്പം ഈ പത്രസമ്മേളനത്തിലൂടെ ജനങ്ങൾക്ക് ബോധ്യമായി. ഇപ്പം പറയട്ടെ, രണ്ടര കോടി രൂപ അദ്ദേഹം ചെലവാക്കാതെ വെച്ച് പോയല്ലോ, അതുകൊണ്ടുകൂടിയാണ് ജനങ്ങൾ എന്നെ ജയിപ്പിച്ചത്. അതുകൊണ്ട് പഴയ എം പിയുമായിട്ടൊരു വിവാദം ഞാനില്ല. ഇപ്പം ഒരു ഉദാഹരണം ഞാൻ പറയാം. വിഴിഞ്ഞം തുറമുഖം കൊണ്ടുവന്ന ഉമ്മൻചാണ്ടി, മെട്രോ തീവണ്ടി കൊണ്ടുവന്ന ഉമ്മൻചാണ്ടി, കണ്ണൂർ വിമാനത്താവളം കൊണ്ടുവന്ന ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടിൻ്റെ പേരെവിടെങ്കിലും ഉണ്ടോ? ഉണ്ടോ? അപ്പോൾ ആരംഭിച്ച് പകുതിയായി കണ്ണൂർ വിമാനത്താവളത്തിൽ വിമാനം ലാൻഡ് ചെയ്തു, ടേക്ക് ഓഫ് ചെയ്തു. പക്ഷേ വിമാനത്താവളത്തിൻ്റെ the whole credit goes to എവിടെയാണ്? മുഖ്യമന്ത്രി. മെട്രോ തീവണ്ടി ഉമ്മൻചാണ്ടി യാത്ര ചെയ്തു, പക്ഷേ കൊണ്ടുവന്നതിൻ്റെ ക്രെഡിറ്റ് ആർക്കാ? വിഴിഞ്ഞം. അന്ന് അയ്യായിരം കോടി കൈക്കൂലി വാങ്ങിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ആരാ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ക്രെഡിറ്റ്? അപ്പോൾ അതുകൊണ്ട് ഗവൺമെൻറ്റുകൾ മാറി മാറി വരും, എം പിമാർ മാറി മാറി വരും, ഗവൺമെൻറ്റുകൾ പഴയ ഗവൺമെൻറ് തുടർച്ച നടത്തും, എം പിമാർ പഴയ എം പിമാരുടെ തുടർച്ച നടത്തും. പി കരുണാകരനുമായി ഒരു വിവാദത്തിന് ഞാനില്ല. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം എന്തൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ടോ അത് ഞാനാ ചെയ്തത്. അതിനു മുമ്പുള്ള ഒരു കാര്യവും ഞാനല്ല ചെയ്തത്.
അത് രണ്ടര കോടി പറഞ്ഞില്ലേ, ആ മുൻ എം പി ബാക്കി വെച്ച പൈസ അല്ല അത്. ആ ബില്ല് ചെയ്യാൻ മാറ്റാൻ പറ്റാത്തതുകൊണ്ടുള്ള പൈസ, ആ ബാക്കി വെച്ച പൈസ.
അല്ല അല്ല ഞാൻ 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 സുഹൃത്തെ, ഞാൻ നിങ്ങളോട് പറയാം, ഈ രണ്ടര കോടി രൂപ എങ്ങനെയാണ് എനിക്ക് കിട്ടിയെന്നുള്ളത് വെരിഫൈ ചെയ്യാമല്ലോ നിങ്ങൾക്ക്. നിങ്ങൾ ഞാനെല്ലാം നിങ്ങളോട് പറയുന്നത് ഔദ്യോഗികമായി വെരിഫൈ ചെയ്യണം. എങ്ങനെയാണ് കിട്ടിയത് നിങ്ങൾ വെരിഫൈ ചെയ്യുക. വെരിഫൈ ചെയ്തിട്ട് എൻ്റെ അടുത്ത് പറ. മനസ്സിലായോ? ഞാനൊരിക്കലും കള്ളം പറയില്ല. എനിക്ക് കള്ളം പറയാൻ ഞാൻ സ്ട്രെയിറ്റ് ഫോർവേഡാണ്. ഞാനൊരു കള്ളത്തരവും പറയില്ല. എനിക്കങ്ങനെ പി കരുണാകരനെ എനിക്ക് അപമാനിക്കേണ്ട, അദ്ദേഹം എം പി സ്ഥാനത്ത് നിന്ന് പോകുന്നവരെന്തൊക്കെ ചെയ്തോ അദ്ദേഹമാണ് ചെയ്തത്. അദ്ദേഹം മാറി ഞാൻ വന്നതിന് ശേഷം ഞാനേ ചെയ്തത്. അത് നമ്മുടെ നാടിൻ്റെ ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമാണ്. കാലാകാലങ്ങൾ വരുന്ന ഗവൺമെൻറ്റുകൾ പഴയ, ഇപ്പോൾ ഉദാഹരണം അദ്ദേഹമാണ് കിനാലൂരിൽ കരിന്തളത്ത്, കിനാലൂർ കരിന്തളത്ത് അദ്ദേഹമാണ് ആയുഷിൻ്റെ സ്ഥലം കയറിയത്, തറക്കല്ലിട്ടത്. പക്ഷേ ഇപ്പോൾ തൊണ്ണൂറ് കോടി അനുവദിച്ച ഞാനാണ്. അല്ലാതെ ഞാൻ കയറി പറഞ്ഞോ കിനാലൂർ കരിങ്കളത്ത് കരുണാകരനല്ല ചെയ്ത്? ഒരിക്കലും പറയില്ല. അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ അദ്ദേഹത്തിന് അവകാശപ്പെട്ടത്, ഞാൻ ചെയ്ത കാര്യങ്ങൾ എനിക്ക് അവകാശപ്പെട്ടത്. അല്ലാതെ പഴയ എം പിയുടെ കാലത്ത് ചെയ്തൊന്നും ഞാനാന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല, പറയത്തുമില്ല.
ലാസ്റ്റ് ചോദ്യം, മാതൃഭൂമിയിൽ എന്തോ ഒരു ചോദ്യം ഉണ്ടായി. ഒരു മിനിറ്റ്, ഒരു മാതൃഭൂമി.
സർ, കേന്ദ്ര സർവകലാശാല കീഴിൽ അനുവദിച്ച മെഡിക്കൽ കോളേജ് ജില്ലയ്ക്ക് കിട്ടാതെ എം പിയുടെ താല്പര്യക്കുറവ് കൊണ്ടായിരുന്നു ഒരു ആരോപണം ഉണ്ടായി.
അതാരാ എവിടുന്ന് ആരോപണം കേട്ടത്?
ബി ജെ പി
അതിപ്പോ ബി ജെ പിക്കാരെന്താ ആരോപണം? ബി ജെ പിക്കാർ ഞങ്ങളെ നന്നാക്കാൻ നടക്കുക അല്ല.
അല്ല, അതിന്റെ
ബി ജെ പിക്കാർ ഞങ്ങൾക്കെതിരെ അല്ല, പിന്നെ ആർക്കെതിരെ ആരോപണം ഉണ്ടാക്കുന്നത്? അത് അത്തരം ബാലിശമായ അവരുടെ ആരോപണങ്ങൾക്ക് മറുപടി അർഹിക്കുന്നില്ല. മനസ്സിലായില്ലേ?
കഴിഞ്ഞ തവണ ശബരിമല ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പം ആ സമയത്ത് വോട്ടർമാർക്ക് ഒരു തെറ്റ് പറ്റിയതുകൊണ്ടാണ് സി പി എം സ്ഥാനാർത്ഥി ജയിക്കാൻ പോയത്, അതുകൊണ്ടാണ് ഉണ്ണിത്താൻ ജയിച്ചതെന്നാണ് പറയുന്നത് സി പി എം. അപ്പോൾ ഇത്തവണ
അത് നിങ്ങൾ
അല്ല അല്ല ഒന്ന് പറഞ്ഞു കംപ്ലീറ്റ് ചെയ്തോളൂ സാർ, പ്ലീസ്.
അപ്പോൾ ഇത്തവണ പിന്നെ അതുണ്ടാവില്ല, അതുകൊണ്ട് സി പി എം തന്നെ ജയിക്കുന്നതാണ് പറയുന്നത്. അത് ഇതിൽ പിന്നെ എം പിക്ക് പറയാനുള്ളത് എന്താണ്? പിന്നെ അത് മാത്രമല്ല, ഈ നിങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാവുന്നു ആവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടെ എൽ ഡി എഫിൽ നിന്നിപ്പം വേറെ മത്സരിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഒറ്റ സ്ഥാനാർത്ഥി പോരെ? ആര് ജയിച്ചാലും ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്, ഇടതായാലും വലതായാലും.
താങ്കൾ ഏത് പത്രം?
ജന്മഭൂമിന്റെ കൃഷ്ണദാസ്, ജന്മഭൂമി കൃഷ്ണദാസ്.
ജന്മഭൂമി
ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളെന്താ ആദ്യം ചോദിച്ച ചോദ്യം ഏതാ?
ആദ്യം കഴിഞ്ഞ വർഷം കഴിഞ്ഞ തവണ.
അതെ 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 ഇത് കാസർഗോട്ടെ വോട്ടർമാരെ അപമാനിക്കലാണ് ഈ ചോദ്യം. എന്ന് വെച്ചാൽ ഈ ചോദ്യം ആരാണോ ഇറേസ് ചെയ്യുന്നത്? ഇവിടെ കഴിഞ്ഞ എം പി ഇത്തരം ഒരു ആക്ഷേപം പത്രക്കാരുടെ മുമ്പിൽ ഉന്നയിച്ചു. ഞാൻ നിങ്ങളോട് പറയാം, കാസർഗോട്ടെ വോട്ടർമാരെ വില കുറച്ച് കാണരുത്. അവർ വലിയ ബുദ്ധിശാലികളാണ്. മുപ്പത്തിയഞ്ച് വർഷം അവരുടെ പരീക്ഷണം നടത്തി. ആ പരീക്ഷണം പരാജയപ്പെട്ടപ്പോഴാണ് അവർ മാറ്റം ആഗ്രഹിച്ചതും എന്നെ തിരഞ്ഞെടുത്തതും. അതൊരു അബദ്ധമല്ല. അവർ ബുദ്ധിശാലികളായ അവർ വിവേകപൂർണമായി എടുത്തൊരു തീരുമാനത്തിലൂടെയാണ് ഞാൻ എം പി ആയത്. അതൊരു അബദ്ധമായി നിങ്ങൾ ചിത്രീകരിക്കരുത്. കാസർഗോട്ടെ ജനങ്ങൾക്ക് അങ്ങനെ അബദ്ധം പറ്റാൻ അവർ ബുദ്ധിയില്ലാത്തവരല്ല. അവർ ബുദ്ധിശാലികളായതുകൊണ്ട് മുപ്പത്തിയഞ്ച് വർഷം നിരന്തരമായി നടത്തിയ പരീക്ഷണം പരാജയപ്പെട്ടു. ഒരു മാറ്റത്തിനായി വോട്ട് ചെയ്തു. പിന്നെ കാസർഗോട്ടെ ജനങ്ങളാണ് അടുത്ത തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കണമെന്ന് തീരുമാനിക്കുന്നത്. ആ അവകാശം ഞാൻ ജനങ്ങൾക്ക് വിട്ടുകൊടുക്കുന്നു. അവർ തീരുമാനിക്കട്ടെ. അവരാരെ തിരഞ്ഞെടുക്കുന്നോ അവരെ ഞാൻ അംഗീകരിക്കും. പക്ഷേ കാസർഗോട്ടെ എം പിയെ തിരഞ്ഞെടുക്കാനുള്ള അവകാശം ജനങ്ങൾക്ക് വിട്ടുകൊടുക്കണം. ആ അവകാശവും നമ്മൾ കയറി കവ കവരാൻ പാടില്ല. മനസ്സിലായില്ലേ?
പല പ്രയോഗങ്ങളും വന്നു പോകും സ്വാഭാവികമായും. മൈക്കിന്റെ മുമ്പിൽ നമ്മൾ നേരിട്ട്.
സിജു, N D A സ്ഥാനാർത്ഥി
എന്തെല്ലാം ചോദിക്കാം. ഞാൻ എന്നോട് നിങ്ങൾക്ക് എന്ത് ചോദ്യം വേണമെങ്കിലും ചോദിക്കാം. പക്ഷേ നമ്മുടെ രാജ്യത്തിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങളിൽ നിന്ന് വ്യതിചലിച്ചുള്ള ഒരു ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയില്ല. കാരണം ഈ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണ്, മതേതര രാജ്യമാണ്. ഈ രാജ്യത്തിനൊരു ഭരണഘടനയുണ്ട്. അത് വിട്ടുള്ള ഒരു ചോദ്യത്തിനും ഞാൻ ഉത്തരം പറയില്ല.
അല്ല, ചോദ്യത്തിന് ഉത്തരം തരണം നിർബന്ധമില്ല. പക്ഷേ ചോദ്യം ചോദിക്കുന്ന ആളെ വർഗീയവാദി എന്ന് വിളിക്കാതിരുന്നാൽ മതി.
നമ്മളില്ല, അങ്ങനൊന്നും വിളിച്ചിട്ടില്ല.
ആ മാന്യത കാണിക്കുക.
അത് എന്നെ കണ്ടാൽ കിണ്ണം കെട്ടാനാണെന്ന് നിങ്ങൾക്ക് തോന്നിയപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ?
നിങ്ങളാണ് വിളിച്ചത്.
ഞാൻ പറഞ്ഞിട്ടില്ല.
രാജ്മോഹൻ ഉണ്ണിത്താൻ നിങ്ങളാണ് വിളിച്ചത്.
വർഗീയപരമായ ചോദ്യങ്ങൾ വേണ്ട എന്നേ ഞാൻ പറഞ്ഞോളൂ. അതിന്
ഒരു വർഗീയവാദികളോടും ഒരു സമരസപ്പെട്ട് ജീവിക്കേണ്ട അവസ്ഥ എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല.
എനിക്ക് വോട്ടുകൊണ്ട് അന്ന് അങ്ങനെ വന്നാൽ ഞാനും എൻ്റെ ജീവിതം അവസാനിപ്പിക്കും.
അത് ജീവിച്ചത് ആരാണെന്ന് കൃത്യമായിട്ട് എല്ലാവർക്കും ബോധ്യമുണ്ട്.
സാറ് പ്രബോധനമുണ്ട്.
മനസ്സിലായോ?
അത് ആ ഒരു ഇത് ഭയങ്കര
ഞാൻ പറഞ്ഞു.
അല്ല, അതൊന്നും മിണ്ടാതിരിക്കാനാണോ?
നിങ്ങൾ നിങ്ങൾ ഞാൻ ഒരു കാര്യം പറയാം.
അല്ലെങ്കിൽ
You are the you are the president of press club.
അല്ല, ഞാൻ അങ്ങനെയാണ്. പക്ഷെ ഞങ്ങൾ മാധ്യമപ്രവർത്തനം ഒരാളെ വർഗീയവാദി എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ
വിളിച്ചില്ല.
അല്ല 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 തെറ്റിദ്ധാരണയാണെന്ന് പറഞ്ഞല്ലോ.
പ്രസിഡന്റ് ഇവിടെ വോയിസ് അത് അത്
അത് അദ്ദേഹത്തിന്റെ തെറ്റിദ്ധാരണയാണ്.
തെറ്റിദ്ധാരണ പറഞ്ഞല്ലോ എം പി, അങ്ങനെയല്ല പറഞ്ഞതെന്ന് തെറ്റിദ്ധാരണ
ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു
റെക്കോർഡ് ഉണ്ട് സാർ അവിടെ. അത് റെക്കോർഡ് ഉള്ളതല്ലേ?
ചെയ്തോട്ടെ. അത് നിങ്ങൾ റെക്കോർഡ് ചെയ്തില്ലേ നിങ്ങൾ കാണിക്കാറില്ലേ വന്നേ?
അതല്ല, ഈ പൗരത്വ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് എം പി മറുപടി പറഞ്ഞു.
അല്ല, ഫർദർ ഫർദർ
വീണ്ടും വീണ്ടും നിങ്ങൾ ചോദിക്കുമ്പോഴാണ് എം പി പറഞ്ഞത്.
നിങ്ങളോട് ഞാൻ പറയാം, ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾ ചോദ്യം ചോദിച്ചാൽ വീണ്ടും വീണ്ടും ആ വിഷയം ആവശ്യമുണ്ട്, അത് നടക്കില്ലെന്ന് ഞാൻ പറഞ്ഞോളൂ.
വേറെ ചോദ്യം, വേറെ ചോദ്യം പറ.
സാർ, ഇപ്പോൾ സാർ പറഞ്ഞല്ലോ മീഡിയ മീഡിയനെയാണെന്ന് തോന്നുന്നു ഉദ്ദേശിച്ചത്.
ഏതാ?
മീഡിയനെയാണെന്ന് തോന്നുന്നു. നേരത്തെ പറഞ്ഞപ്പം മറ്റേ റിക്രൂട്ടിംഗ് ഏജന്റായിട്ട് മാറില്ലെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ അതിന്റെ ഒരു കോണ്ടെക്സ്റ്റിൽ നമ്മുടെ ഇപ്പം കഴിഞ്ഞ ദിവസം പൈവളികയിലെ പഞ്ചായത്തില് ഒരു നോൺ കോൺഫിഡൻസ് മോഷൻ വന്നപ്പം കോൺഗ്രസിന്റെ നേതാക്കന്മാര് ഒരു ഒരു മെമ്പർ ബി ജെ പിയുടെ അനുകൂലമായി വോട്ട് ചെയ്തു. അപ്പം നാഷണൽ ലെവലിലെ എം പിയും എം എൽ എയും മാത്രമല്ല കോൺഗ്രസിന് പിടിച്ചു നിർത്താൻ പറ്റാത്ത ഒരു പഞ്ചായത്ത് മെമ്പർ വരെ കോൺഗ്രസിന്റെ ബി ജെ പിക്ക് അനുകൂലമായി അത് ഇലക്ഷൻ സമയത്ത് വോട്ട് ചെയ്യുന്നു. അപ്പൊ അതിന്റെ ഒരു സാഹചര്യം നിങ്ങൾ കോൺഗ്രസ് സസ്പെൻഡ് ചെയ്തു.
അതെ,
പക്ഷേ what is the message you are sending out?
അല്ല, കേരളത്തിലെ പ്രാദേശിക തലങ്ങളിൽ പഞ്ചായത്ത് തല തെരഞ്ഞെടുപ്പുകളിൽ എസ് ഡി പി ഐയും മാർക്സിസ്റ്റ് പാർട്ടിയായിട്ട് ബന്ധമുള്ള പഞ്ചായത്തുകളുണ്ട്, നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ ബി ജെ പിയുമായിട്ട് ബന്ധമുള്ള ഇവിടെ ഞാൻ എം പി ആയിട്ടുള്ള കാസർഗോഡ് മണ്ഡലത്തിൽ പൈവളികയിൽ ഒരു എം എം എൽ ഒരു പഞ്ചായത്ത് മെമ്പർ ഞങ്ങളുടെ നയസമീപനത്തിന് വിരുദ്ധമായി വോട്ട് ചെയ്തു. അന്ന് രാത്രിയിൽ അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്.
Suspend ചെയ്തു,
ആ സസ്പെൻഡ് ചെയ്തു. He's remove from the party.
Suspense.
ആ സസ്പെൻഷൻ is A punishment. ആ നിമിഷം, അറിഞ്ഞ നിമിഷം, without show no notice he's expelled from the party. അയാളെ ഇനി വേണമെങ്കിൽ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്താക്കി ഞങ്ങൾ വെച്ചേക്കത്തില്ല.
പക്ഷെ അവിടെയും ലീഗുകാരാണ് യു ഡി എഫിന്റെ സെക്യുലർ ക്രെഡൻഷ്യൽസ് പ്രൊട്ടക്ട് ചെയ്തത്.
ആണല്ലോ.
അപ്പം why is Congress behaving like that?
India India Babri Masjid തകർത്തപ്പോ ഒരു തുള്ളി ചോര വീഴാതെ ഈ രാജ്യത്ത് മതേതരത്വം കാത്തുസൂക്ഷിച്ച ഒരു പാർട്ടിയാ ലീഗ്. ലീഗിനെന്നും ദേശീയമായ കാഴ്ചപ്പാടും മനോഭാവമുണ്ട്. ലീഗിന്റെ ആളുകളെടുത്ത സമീപനത്തിന് വിരുദ്ധമായി സമീപനം എടുത്തപ്പോൾ അയാളെ ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി വെച്ചിട്ടില്ല. പറഞ്ഞോ.
പത്മജ വേണുഗോപാൽ ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്. Kasaragod M P Kasaragod M P ആയിട്ടുള്ള ആള് അടുത്തിടെ തന്നെ ബി ജെ പിയിലേക്ക് കൂടുകയറും എന്ന് അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്താണ് താങ്കൾക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
നരേന്ദ്രമോദി കോൺഗ്രസിന്റെ അംഗത്വം എടുക്കുന്ന ഒരു കാലം വന്നാൽ അന്ന് ഞാനും ആലോചിക്കാം, അദ്ദേഹം വരുമെന്ന് ഞാൻ നോക്കട്ടെ കോൺഗ്രസ് പാർട്ടിയിലോട്ട്. ഇപ്പം ഞാൻ നാളെ പറയുന്നു നരേന്ദ്രമോദി ഇന്ത്യയിൽ ബി ജെ പി വിട്ട് കോൺഗ്രസിൽ ചേരും എന്ന് ഞാൻ പറഞ്ഞാൽ എന്താണോ അതിൻ്റെ ഉത്തരം? ആ ഉത്തരം പത്മജ വേണുഗോപാലിൻ്റെ ചോദ്യത്തിൻ്റെ മറുപടിയാണ്.
രാജ്മോഹൻ ഉണ്ണിത്താൻ ആരെയെങ്കിലും വിളിക്കുന്നുണ്ട്, അതിനു വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ട് എന്നാണ് അദ്ദേഹം അവർ പറഞ്ഞത്, പത്മജ പറഞ്ഞത്.
അതിലിപ്പോ അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനല്ലല്ലോ ഞാനിവിടെ ഇരിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് വേറെ വല്ല വിഷയമുണ്ടെങ്കിൽ ചോദിച്ചാൽ മറുപടി പറയാം.
സാർ, ഈ പ്രാവശ്യം സാറിന്റെ മെജോറിറ്റി എത്ര എക്സ്പെക്ട് ചെയ്യുന്നത്?
കഴിഞ്ഞ തവണ ലഭിച്ച ഭൂരിപക്ഷം ഉണ്ടല്ലോ, അതിൻ്റെ ഇരട്ടി ഭൂരിപക്ഷം എനിക്ക് കിട്ടിയിരിക്കും, യാതൊരു തർക്കവുമില്ല.
നീ നീലേശ്വരം പാലാഴിയിൽ സി പി എം ഒരു കുടുംബത്തിന് ഊരുവിലക്ക്.
അതുകൊണ്ട് അവിടെ അങ്ങനെ സംഭവം നടന്നത്. കാസർഗോഡിൻ്റെ പല ഭാഗത്തും പാർട്ടി ഗ്രാമങ്ങളുണ്ട്. ആ പാർട്ടി ഗ്രാമങ്ങളിൽ പലർക്കും ഊരുവിലക്കാണ്. സ്വന്തം ജീവനിൽ ഭയമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ ഈ രാജ്യത്ത്? അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പോകുന്നവരുടെ ജീവൻ പോകും. കണ്ടില്ലേ നമ്മുടെ വയനാട്ടിൽ നടന്ന സംഭവം? അതുപോലെ ജനങ്ങൾക്ക് അവരുടെ ജീവനിൽ കൊതിയുള്ളത് കൊണ്ടാണ് അവിടെ പരസ്യമായി പ്രതി ആ സംഭവത്തെ അതിശക്തമായി ഞങ്ങൾ അപലപിക്കുന്നു. കാരണം ഈ രാജ്യത്ത് മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കണം. മനസ്സിലായോ? അവനവൻ്റെ ഭൂമിയിൽ, അവനവൻ്റെ വീട്ടിൽ അവനവന് സ്വാതന്ത്ര്യമില്ല, പിന്നെന്താ സ്ഥിതി? അതുകൊണ്ട് അത്തരം സംഭവങ്ങൾ ആവർത്തിക്കാൻ പാടില്ല. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ, അതാണ് ആ സംഭവം തെളിയിക്കുന്നത്.
പിന്നെ പ്രസിഡന്റ് നിലക്ക് ഇവിടെ ഇരിക്കുമ്പോൾ എനിക്കെൻ്റെ മാധ്യമ പ്രവർത്തനത്തെ ഭാഗമായി ചോദ്യം ചോദിക്കാം, അത് താങ്കളത് അനുവദിക്കണം. പിന്നെ മുഖ്യമന്ത്രി തന്നെ സൂചിപ്പിച്ചൊരു കാര്യമാണ്, നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അതിൻ്റെ വകുപ്പുകൾ വളരെയധികം കടുപ്പമാക്കിക്കൊണ്ടുള്ള ഒരു പാർലമെൻറ്റിൽ ഒരു ബില്ല് അവതരിപ്പിച്ചു. മുസ്ലിം മൈനോറിറ്റിയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണെന്നാണ്. അന്ന് ആ ബില്ലിനെ പാർലമെൻറ്റിൽ എതിർത്തത് കേരളത്തിൽ നിന്ന് പോയ എ ആരിഫ് മാത്രമാണ്. അത് മറ്റ് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന്. പക്ഷേ കോൺഗ്രസ്സിൽ ഇവിടുന്ന് പോയ പത്തൊമ്പത്, അന്ന് കേരള കോൺഗ്രസ് എം അതിൻ്റെ ഭാഗമായിരിക്കുമായിരിക്കും, ഇവിടുന്ന് പോയ യു ഡി എഫിൻ്റെ എല്ലാ എം എൽ എമാരും ആ ഇതിന് പിന്തുണ നൽകിക്കൊണ്ട് മിണ്ടാതിരിക്കുകയായിരുന്നു എന്നൊരു ചോദ്യം, ഒരു വിഷയമുണ്ട്. ഇത് ആന്റോ ആന്റണിയോട് ചോദിച്ച സമയത്ത് എനിക്കങ്ങനെ അറിയില്ല, അങ്ങനെ ചെയ്യില്ല, അത് പിന്നീട് അന്വേഷിച്ച് പറയാമെന്ന് പറഞ്ഞ്. അന്ന് എന്തായിരുന്നു പാർലമെന്റിൽ നടന്നത് ശരിക്കും? അന്ന് താങ്കൾ പിന്തുണക്കാതെ മാറിയിരുന്നു, ആരിഫ് മാത്രമേ അതിനെ എതിർത്തിട്ടുള്ളൂ.
അങ്ങക്ക് അല്ല, അതിൻ്റെ ഉത്തരം ആ ദിവസം നടന്ന പാർലമെന്ററി പ്രൊസീഡിങ്സിൻ്റെ കാസറ്റ് നിങ്ങൾ ലോക്സഭാ സെക്രട്ടേറിയറ്റ് ചോദിച്ചാൽ കിട്ടും. ആ കാസറ്റ് എടുത്ത് കണ്ടിട്ട് ഈ ചോദ്യം ഒന്നുകൂടെ ചോദിച്ചാൽ ഉത്തരം ഞാൻ പറയാം.
അല്ല സാർ, അങ്ങനല്ല സാർ, ഈ ചോദ്യത്തിനല്ല മറു ചോദ്യം കൊണ്ട് ഇതാക്കുന്നല്ല.
ഹേ, മറുചോദ്യമല്ലല്ലോ.
ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ മറു ചോദ്യം കൊണ്ടല്ല നേരിടുക, അതിന് കൃത്യമായൊരു നിലപാട് പറയണ്ടേ താങ്കൾ?
ഞാൻ ഞാൻ പറ ആഷിം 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 പാർലമെന്ററി നടപടിക്രമങ്ങളുടെ പ്രൊസീഡിങ്സ് നിങ്ങൾക്ക് ഓ എടാ, നിങ്ങളാണോ തീരുമാനിക്കുന്നത്?
അത് അതാ പറഞ്ഞത്. അതാ താങ്കളന്ന് എതിർത്തില്ല, ആ ബില്ലിനെ താങ്കൾ എതിർത്തില്ല. ഏ ആ പ്രൊസീഡിങ്സ് കണ്ടിട്ട് തന്നെയാ പറയുന്നത്.
ഹേയ്, ഇതാ ഇത് ഇതാ ഞാൻ പറഞ്ഞത്, പുള്ളിക്ക് ആവശ്യമുള്ള ഉത്തരം ഞാൻ കൊടുക്കണം. ഞാനെന്താ പറഞ്ഞേ? ഈ പുള്ളി പറയുന്ന ദിവസം ഹേയ്, ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഏയ് എനിക്കുത്തരം മുട്ടില്ല, എനിക്കുത്തരം മുട്ടില്ല.
താങ്കൾ അന്ന് എന്താ ചെയ്തതെന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. ആന്റോ ആന്റണിക്ക് ഉത്തരം മുട്ടി.
നിങ്ങൾ മുട്ടിക്കാൻ ശ്രമിച്ചാൽ മുട്ടില്ല. ഞാൻ നിങ്ങളോട് പറ
അപ്പൊ താങ്കൾ പറയൂ, അന്ന് താങ്കൾ എതിർത്തിട്ടുണ്ടോ ബില്ലിനെ?
ഞാൻ ഹേയ് ഞാനിപ്പം
എതിർത്തിട്ടില്ലയോ? എതിർത്തിനോ എതിർത്തില്ലയോ? ഇത്രയേ വേണ്ടൂ നമ്മൾക്ക്.
അത്രയല്ലല്ലോ ഞാൻ പറഞ്ഞേ. അന്ന് പാ എടാ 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 ഇത് പിന്നെയും പുള്ളി പുള്ളി എടോ, ഈ രാജ്യത്ത് രേഖാമൂലം ഈ പാർലമെന്ററി നടപടിക്രമങ്ങളുടെ ഇത് കിട്ടുമല്ലോ.
താങ്കൾ കയറി ഇത് ഇത് മറ്റേ കാസറ്റ് കാണണം, അതൊക്കെ കാണണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ ഓക്കെ സോറി, ഇടപെടും. ഇതിവിടെ വോട്ടർമാരോട് പറയുന്നതിന് എന്താ എതിർപ്പ്?
ഹേയ് ഹേയ് ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ,
ഇവിടെ ഈ ക്യാമറകളൊക്കെ പറയൂ, വോട്ടർമാരോട് പറഞ്ഞൂടെ ഞാൻ അന്ന് എതിർത്തിട്ടുണ്ട്, എതിർത്തിട്ടില്ല, മുഖ്യമന്ത്രി പറയുന്നത് കള്ളമാണ്, ആരിഫ് മാത്രമല്ല ഇതിനെ എതിർത്തത്, ഞാൻ എതിർത്തിട്ടുണ്ട്, Kasaragod നിന്ന് പോയ എം എൽ എം പി എന്ന നിലയ്ക്ക് ഞാൻ അതും പറഞ്ഞൂടെ ഇവിടുന്ന്?
ഏയ് ഏയ് ഞാൻ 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 ഈ മാധ്യമ പ്രവർത്തകരോട് പറയുന്നു, ഇദ്ദേഹം ഉന്നയിച്ച ആരോപണം ഉന്നയിച്ച ആ ദിവസങ്ങളിൽ എൻ ഐയുമായി ബന്ധപ്പെട്ട ഇത് പാർലമെന്റിൽ വരുമ്പോൾ പാർലമെന്റ്.